ഹലോ ചങ്ങായിമാരെ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കിയിരുന്നല്ലോ, അതിൻ്റെ കുറച്ച് അച്ചാറുകൾ നമ്മൾ നമ്മളെ ആൾക്കാർക്കൊക്കെ കുറച്ച് കൊണ്ടു കൊടുക്കാന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ വീഡിയോകളും നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മുടെ അച്ചാറ് കൊണ്ടു കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നടക്കാം. ചങ്ങായിമാരെ, നമ്മൾ ഈ അച്ചാർ കൊണ്ടു കൊടുക്കുക. ആദ്യമായിട്ട് നമുക്ക് കൊണ്ടു കൊടുക്കാതെ വാ. നമ്മൾ നമ്മൾ തറവാട്ടിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഉമ്മ ഉള്ളത്. നമുക്ക് ആദ്യം ഉമ്മാക്ക് കൊടുത്തു നോക്കാം, എന്താ എക്സ്പ്രഷൻ നോക്കാലോ. ഉമ്മ, ആ ഞാൻ നിങ്ങളെയും കാത്ത് വന്നില്ലേ, വാ ഇങ്ങോട്ടോ. ഞാൻ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഉമ്മാക്ക് ആദ്യം തന്നെ വരും. നിങ്ങളൊന്ന് തിന്നിട്ട് ഒന്ന് നല്ലൊരു അഭിപ്രായം പറ. എന്താ നോക്ക്, നല്ലതാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, മോശമാണ് മോശം തന്നെ പറയുന്നത്. മോനെ ഒരു സ്പൂൺ എടുത്തിട്ട് വെക്കണം. എടുത്താൽ മതി, ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി.
സൂപ്പർ.
മതിയാ? അടിപൊളിയാ?
നല്ല അടിപൊളി.
കള്ളത്തരം പറഞ്ഞില്ലല്ലോ? എന്നാ മതി. ഇത് നീ തന്നെ കഴിച്ചോ. അങ്ങനെ നമ്മൾ ആ അച്ചാറൊക്കെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും കൊടുത്തു. ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഷോപ്പുണ്ട്, അവിടെ കൊണ്ട് വെക്കാം. നമുക്ക് ആവശ്യം ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണിത്. ഇതൊക്കെ ഒരുപാട് റബ്ബറൊക്കെയാണുള്ളത്. അതാണ് ഈ വർഷം മൊത്തം റബ്ബറാണ്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ കൊടുത്ത് നമ്മളിപ്പോൾ ഷോപ്പിലെത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അച്ചാർ ബാക്കി വന്നിട്ടുണ്ട്, അത് ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മൾ. അത് അത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.